വെറോനിക്ക ഈശോയുടെ തിരുമുഖം തുടയ്ക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഒരു സെൽഫി സംസ്കാരത്തിലൂടെ കടന്നു പോകുന്നവരാണ്. നമ്മളെ തന്നെ മറ്റുള്ളവർ അറിയുവാൻ നമ്മളുടെ മുഖം ക്യാമറയിൽ പകർത്തി അത് ശരിയായില്ലെങ്കിൽ പലവട്ടം പകർത്തിക്കൊണ്ട് ഒടുവിൽ കുറച്ചു മിനുക്കുപണികളൊക്കെ ചെയ്ത് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഇട്ടുകൊണ്ട് മറ്റുള്ളവർ നമ്മളെ അറിയുവാൻ, കൂടുതൽ ലൈക്ക് കിട്ടുവാൻ നമ്മൾ ചെയ്യുന്ന പ്രക്രിയയാണ് സെൽഫി എന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞ് നമ്മളിലേക്ക് തന്നെ ചുരുങ്ങി ഒരു സങ്കുചിതമായ ഒരു മനോഭാവം സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ് സെൽഫി സംസ്കാരം എന്ന് പറയുന്നത്. ഇവിടെ വെറോനിക്കയെ നമ്മൾ കാണുന്നുണ്ട്. ചെളിപുരണ്ട് രക്തം കട്ടപിടിച്ച മുറിവുകളുമായി നെഞ്ചിൽ തീയും കണ്ണിൽ കണ്ണുനീരുമായി കുരിശു വഹിക്കുന്ന യേശുവിന്റെ മുഖം ഒന്ന് തുടയ്ക്കുവാൻ എല്ലാവരെയും അവഗണിച്ചുകൊണ്ട് തന്റെ തുവാലയുമായി മുന്നോട്ട് വന്ന് ഈശോയുടെ മുഖം തുടച്ചു. പകരം ഈശോ തന്റെ മുഖത്തിന്റെ ഛായ അവളുടെ തുവാലയിൽ പകർന്നു നൽകി. വെറോനിക്ക എന്ന പേരിന്റെ അർത്ഥം ലത്തീൻ ഭാഷയിലെ മലയാള തർജ്ജമയായ സത്യവും ഗ്രീക്ക് ഭാഷയിലെ മലയാള തർജ്ജമയായ പ്രതിച്ഛായ എന്ന രണ്ട് വാക്കുകളോട് കൂടി ചേർന്ന പേരാണ് വെറോനിക്ക എന്നത്. അതായത് ദൈവത്തിന്റെ മുഖം സ്വന്തം ഹൃദയത്തിൽ പതിപ്പിച്ചുകൊണ്ട് ലോകത്തിന്റെ മുൻപിൽ ദൈവം സഹിക്കുന്ന ദൈവമാണ്. മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അവന്റെ പിറകെ വേദനയോടുകൂടി വരുന്നവനാണ് ദൈവം. മനുഷ്യൻ വേദനിക്കുമ്പോൾ മനുഷ്യനോടൊത്ത് വേദനിക്കുന്നവനാണ് ദൈവമെന്നുള്ള ഒരു വലിയ സത്യം ലോക ചരിത്രത്തിൽ അവൾ ഇതിലൂടെ വെളിപ്പെടുത്തി. ലോകത്തിലെ അതിസുന്ദരിയാണ് തന്റെ ഭാര്യയെന്ന് ചാൾസ് രാജകുമാരനും ലോകവും വിശേഷിപ്പിച്ച ഡയാന രാജകുമാരി ജീവിച്ചിരുന്ന അതേ കാലഘട്ടത്തിൽ ജീവിച്ച മറ്റൊരു വ്യക്തിയാണ് കൽക്കത്തയിലെ മദർ തെരേസ. എന്നാൽ കൽക്കത്തയിലെ തെരുവോരങ്ങളിലും ചെളിക്കുണ്ടുകളിലും കഴിഞ്ഞിരുന്ന രോഗികളെയും വേദനിക്കുന്നവരെയും ശുശ്രൂഷിച്ച മദർ തെരേസയുടെ മുഖം ചുക്കിച്ചുളുങ്ങിയതായിരുന്നു. ആ മദർ തെരേസയാണ് ഇന്ന് ലോക മനസ്സുകളിൽ ഇടം നേടിയത്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, വേദനിക്കുന്നവരിൽ ദൈവത്തിന്റെ മുഖം കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിച്ച് അവർക്ക് നന്മ ചെയ്തുകൊണ്ട് നമ്മൾക്ക് ദൈവത്തിന്റെ മുഖം പകർത്തി കൊടുക്കുവാൻ ഇടയാവട്ടെ. അതിന് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.